അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് എത്രമേൽ സന്തോഷം നൽകിയ ഒരു സംഭവം നിങ്ങളോട് വിവരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, ആഴ്ചകൾക്ക് മുന്നേ ഒരു പാരന്റ് എൻ്റെ വീട്ടിലേക്ക് എന്നെ തേടി വന്നു. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു. അവരുടെ പ്രിയപ്പെട്ട മകളുടെ കാര്യമാണ് പറയാനുള്ളത്. ഒരുപാട് ഒത്തിരി പറയാനുണ്ടായിരുന്നു. കണ്ണ് നിറഞ്ഞിട്ടാണ് അവർ ഇറങ്ങിപ്പോണത്. അങ്ങനെ ഓരോ തവണ അവർ വരുമ്പോഴും എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുത്തെങ്കിലും അതൊന്നും പരിപൂർണമായിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഒരുപാട് എന്ത് മറുപടി പറയാം, അടുത്ത തവണ അവരോട് വരാൻ പറയുമ്പോൾ എന്താണ് ഞാൻ മറുപടി പറയുക എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നൊരു വേള. ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ നാട്ടിലേക്ക് യാത്ര പോണത്. ഫാമിലി ആയിട്ടുള്ള യാത്രയാണ്. എല്ലാവരും യാത്രയിൽ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓരോ ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടിയാണ് ശ്രമിക്കാറുള്ളത്. അങ്ങനെ ആ യാത്രയിലുടനീളം ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് റൂഹുള്ള വാക്കുകൾ എന്ന Sayyid Ibrahim Khalil Bukhari തങ്ങൾ ഉസ്താദ് അവറുകളുടെ വാക്കുകളാണ്, അവിടുത്തെ അനുഭവങ്ങളാണ്, അതിലൊക്കെ ഉപരി അവിടുത്തെ ഉദാഹരണങ്ങളാണ്. അതെൻ്റെ മനസ്സിലേക്ക് അങ്ങോട്ട് തറച്ച് കയറാറുണ്ട്. എല്ലാവർക്കും, നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവിടുത്തെ വാക്കുകൾക്ക് പ്രത്യേക എനർജിയാണ്. അങ്ങനെ ആ യാത്രയിലുടനീളം ഞാൻ അതിങ്ങനെ കേട്ട്, ഞാൻ യാത്രയ്ക്ക് പോണതിന് മുമ്പ് തന്നെ ഒരുപാട് വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് നോക്കും. എന്നിട്ട് യാത്രയിൽ അവിടെ എത്തുവോളം, എറണാകുളം ജില്ലയിൽ നിന്ന് നാട്ടിലേക്ക് എത്തോളം, നിലമ്പൂർ എത്തുവോളം അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സംഗതികൾ എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഞാൻ അതിലൂടെ കേട്ട് മനസ്സിലാക്കി പിറ്റേ ദിവസം ഞാൻ അവരോട് വരാൻ പറയുകയാണ്. തിരിച്ച് എറണാകുളത്തെത്തിയപ്പോൾ ആ പാരന്റ് വന്നു. അവരോട് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ പ്രത്യേകമായ ഒരു എനർജി കിട്ടിയ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്താന്നല്ലേ, അതെ, എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക എന്ന Sayyid Ibrahim Khalil Bukhari തങ്ങൾ ഉസ്താദ് അവറുകളുടെ ഒരു വീഡിയോ ഉണ്ട്. ഓരോ നെഗറ്റീവുകളെയും എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് ഉസ്താദ് അവറുകളുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ അതെനിക്ക് നന്നായിട്ട് മനസ്സിലാക്കി. ഞാൻ അങ്ങനെ അതും വെച്ച് അവരോട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമായി. അത് മാത്രമല്ല, ഉസ്താദിന്റെ ഈ വാക്കുകളിൽ തന്നെ
പക്ഷെ ഇന്ന് വരെ വിവാഹമോചന വിഷയത്തിൽ ഈ വിരുദ്ധൻ ഇടപെട്ടിട്ടേയില്ല. മുമ്പിൽ വരുന്ന കേസുകളൊക്കെ എങ്ങനെ പറഞ്ഞ് പരിഹരിച്ച് ശരിയാക്കാൻ പറ്റുമോ, അതിന്റെ ചെറുപ്പത്തിലുള്ള ദൃഢപ്രതിജ്ഞ എൻ്റെ റൂഹുള്ള കാലം വിവാഹമോചനത്തിൽ ഒരിക്കലും ഹേതുവാവില്ല, പ്രചോദനമാവില്ല, പ്രേരകമാവില്ല എന്ന്. അങ്ങനെ ഏത് വിഷയത്തിലും പോസിറ്റീവായി ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും.
ആ വീഡിയോയിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉസ്താദ് ഖാദിയാണ്, നായിബ് ഖാദിയായിട്ട് പല രൂപങ്ങളിൽ ഭാവങ്ങളിൽ നിൽക്കുന്ന ഒരാളാണ്. ഒരുപാട് കേസുകൾ, പരാതികൾ ദിനം പ്രതി കേൾക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹ മോചനത്തിന് പോലും അല്ലെങ്കിൽ മോചനത്തിന് സാക്ഷിയാകേണ്ടുന്ന ഒരു സംഗതിക്ക് പോലും ഞാൻ പോയിട്ടില്ല. അതെല്ലാം അതിനേക്കാളുപരി വലിയ പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോഴും അതൊക്കെ സംസാരിച്ച് ലയിപ്പിച്ച് പരിഹരിച്ച് രമ്യമായ രൂപത്തിൽ പിരിച്ചു വിടാറുണ്ട്. നല്ല സന്തോഷത്തോടു കൂടെ അവർ പിരിഞ്ഞു പോകാറുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് പല വീടുകളിൽ നിന്ന് വരുമ്പോൾ ഒരുമിച്ച് ഒരേ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് എന്ന് പറയാൻ ആർക്കാണ്, ഏത് സൈക്കോളജിസ്റ്റിനാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ശാഠ്യത്തോടു കൂടെ സംസാരിക്കാൻ പറ്റുക എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയല്ലേ?
ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും റൂഹുള്ള വാക്കുകളൊന്ന് കേൾക്കണം. അതിലൂടെ ഒരുപാട് പഠിക്കാനുണ്ട്. ജീവിതം അറിയാനും ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള ഒരുപാട് ഒരുപാട് മൊഡ്യൂൾസ് നമുക്ക് അവിടുന്ന് കിട്ടും.